വചനം തിരുവചനം ദൈവവചനം നിത്യവചനം.
ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ദൈവം വളരെ അത്ഭുതകരമായി ഓരോ ദിവസവും നമ്മളെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ കരുതലും നന്മകളുമൊക്കെ അനുഭവിച്ച് ജീവിക്കുക എന്നുള്ളത് ഏറ്റവും ധന്യമായ കാര്യമാണ്. തുടർന്നും ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാം ഇന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത് യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം 10-ാം വാക്യം, അതോട് ചേർന്ന് 7-ാം വാക്യം. ഈ രണ്ട് വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, 10-ാം വാക്യത്തിൽ യോശുവ പറഞ്ഞതെന്തെന്നാൽ, ജീവനുള്ള ദൈവം നിങ്ങളുടെ ഇടയിലുണ്ട്. ഇസ്രായേൽ ജനത്തെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത് യോശുവയാണ്. മോശയുടെ നേതൃത്വത്തിൽ യാത്ര ആരംഭിച്ച ദൈവത്തിൻ്റെ ജനം ഇപ്പോൾ അവർക്ക് നേതാവായി അവരോട് കൂടെയുള്ളത് യോശുവയാണ്. ആ യോശുവ ദൈവത്തിൽ നിറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഈ ജനത്തോട് പറയുകയാണ്, ദൈവം നിങ്ങളുടെ ഇടയിൽ ഉണ്ട്. 3-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ പിന്നെ യഹോവ യോശുവയോട്, ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെയും ഇരിക്കും എന്ന് ഇസ്രായേലെല്ലാം അറിയേണ്ടതിന് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മോശയോട് കൂടെയിരുന്ന ആ ദൈവമാണ് ഇപ്പോൾ യോശുവയോടും കൂടെയിരിക്കുന്നത്. അപ്പൊ കൂടെയിരിക്കുന്ന ഒരു ദൈവത്തെ, കഴിഞ്ഞ നാളുകളിൽ കൂടെയിരുന്ന ഒരു ദൈവത്തെ പരിചയപ്പെടുത്തുകയാണ്. കാരണം മോശയുടെ ചരിത്രം നമുക്കറിയാം. മോശ ഈ ജനത്തെ എങ്ങനെ നയിക്കുമെന്ന് സംശയിച്ച് മുമ്പോട്ട് പോയ ഒരാളാണ്. എന്നാൽ ദൈവം തന്നോട് കൂടെയിരുന്നത് കൊണ്ട് നീണ്ട വർഷങ്ങൾ ഈ ജനത്തെ നയിക്കുവാൻ ദൈവം പ്രിയപ്പെട്ടവനെ, പ്രിയ മോശയെ ഉപയോഗിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെയും അതുപോലെ തന്നെ യോശുവ ഈ ജനത്തെ നയിക്കുമ്പോൾ ദൈവം പറയുകയാണ്, ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോടും കൂടെ ഇരിക്കും. ഈ ദൈവം കൂടെ ഇരിക്കുന്ന ദൈവമാണ്. ഈ ജനത്തിന് ധൈര്യം നൽകുന്ന ഒരു വാക്കാണിത്. ഇസ്രായേൽ ജനം പലപ്പോഴും ദൈവത്തെ മറന്നു ജീവിച്ചു. അവർ ദൈവത്തിൽ നിന്ന് അകന്നുപോയി, ദൈവത്തിൻ്റെ കൽപ്പനകളെ ലംഘിച്ചു, ദൈവത്തോട് അവിശ്വസ്തത കാണിച്ചു, ദൈവത്തോട് പിറുപിറുത്തു. എന്നിട്ടും വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവം ഈ ജനത്തിന് കുറവുണ്ടായിട്ടും അവരോട് കൂടെ ഇരുന്ന് അവരെ നടത്തുകയാണ്. ആ ഒരു ധൈര്യം, ആ ഒരു ഓർമ്മപ്പെടുത്തൽ യോശുവ ഇവിടെ നടത്തുകയാണ്. ഈ ദൈവം മോശയോട് കൂടെ ഇരുന്നത് പോലെ തന്നോടും കൂടെയുണ്ടെന്നും ഈ ജനത്തിൻ്റെ കൂടെ ഉണ്ടെന്നും താൻ വെളിപ്പെടുത്തുകയാണ്. കൂടെ ഇരിക്കുന്ന ഒരു ദൈവം. കൂടെ ഇരിക്കുക എന്ന് പറയുമ്പോൾ നടുവിൽ എന്നൊരർത്ഥം നമുക്ക് കാണാൻ കഴിയും. ഈ ജനത്തിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അങ്ങനെയാണ് ദൈവവചനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൈവം കൂടെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവം ഈ ജനത്തിൻ്റെ നടുവിലുണ്ട്. ഈ ജനത്തെ നടത്തുന്ന നാഥനായി മോശയുണ്ടെങ്കിലും യോശുവയുണ്ടെങ്കിലും അവരുടെ നാഥനായി അവരുടെ നടുവിൽ ഈ ദൈവം ഉണ്ട്. ഈ ദൈവം അവരുടെ നടുവിലുണ്ട്. നാം അങ്ങനെയാണ് കാണുന്നത്. രണ്ടോ മൂന്നോ പേർ കർത്താവിൻ്റെ നാമത്തിൽ കൂടി വരുന്നവരുടെ നടുവിൽ കർത്താവുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ദൈവം കൂടെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ദൈവം അവരുടെ നടുവിലുണ്ട്, അവരോട് കൂടെയുണ്ട് എന്നോർക്കാൻ കഴിയും. ആരുടെ കൂടെയാണ് ഈ ദൈവമുള്ളത്? നമുക്ക് ഈ ഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ദൈവം കൂടെ ഇരിക്കുന്നു അല്ലെങ്കിൽ നടുവിലിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആരുടെ കൂടെയാണ്, ആരുടെ നടുവിലാണ് ഈ ദൈവം വാസ്തവമായിരിക്കുന്നത്? മൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ, അനന്തരം യോശുവ അധികാലത്തെഴുന്നേറ്റ് അവനും ഇസ്രായേൽ മക്കളെല്ലാവരും ശിത്തീമിൽ നിന്ന് പുറപ്പെട്ട് യോർദാൻ അരികെ വന്നു, മറുകര കടക്കും മുമ്പേ അവിടെ താമസിച്ചു. ഈ ജനം ദൈവത്താൽ വിടുവിക്കപ്പെട്ട ജനമാണ്. അപ്പോൾ അതിനൊരു വാക്ക് നമുക്ക് ഉപയോഗിക്കാം, ദൈവത്താൽ വീണ്ടെടുക്കപ്പെട്ട ഒരു ജനമാണ്. ദൈവം വിളിച്ചു വേർതിരിച്ചൊരു ജനമാണ്. നമ്മൾ മറ്റൊരു ഭാഗത്ത് വായിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു എന്ന്.
അപ്പോൾ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട, ദൈവത്താൽ വിടുവിച്ചു കൊണ്ടുവന്ന, ദൈവത്താൽ വീണ്ടെടുക്കപ്പെട്ട ഈ ജനം, ആ ജനത്തിന്റെ കാര്യമാണ് ഈ മൂന്നാം അധ്യായത്തിൽ പറയുന്നത്. ഞാൻ അവിടെ ഇങ്ങനെ പറഞ്ഞു മുമ്പോട്ട് പോകട്ടെ. വീണ്ടെടുക്കപ്പെട്ടവരുടെ, തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ നടുവിൽ ഈ ദൈവമുണ്ട്. ദൈവത്തിന് സ്തോത്രം. തെരഞ്ഞെടുക്കപ്പെട്ട ഈ ജനത്തിന്റെ നടുവിൽ ദൈവമുണ്ട്. ദൈവം തെരഞ്ഞെടുത്ത ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, അവന്റെ ജീവിതത്തിന്റെ നടുവിൽ ഈ ദൈവമുണ്ട്. ഞാൻ ഒന്നുകൂടെ വിശദമായി പറയട്ടെ. പ്രശ്നങ്ങളുടെ നടുവിൽ, ഭാരങ്ങളുടെ നടുവിൽ, വേദനയുടെ നടുവിൽ, ഏകാന്തതയുടെ നടുവിൽ, ജീവിതത്തിന്റെ വ്യത്യസ്തമായ അനുഭവങ്ങളുടെ നടുവിൽ ഈ ദൈവമുണ്ട്. ആരുടെ? ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ. അങ്ങനെ ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിന്റെ ജനത്തിന്റെ നടുവിൽ ഈ ദൈവമുണ്ട്. ഈ ദൈവം അവരോട് കൂടെയുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഈ ബോധ്യമുണ്ടെങ്കിൽ എത്ര ധൈര്യം നൽകുന്ന കാര്യമാണ്. ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ദൈവം എന്നോടൊപ്പമുണ്ട്, എൻ്റെ കൂടെ ഈ ദൈവമുണ്ട്. വീണ്ടെടുക്കപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ നടുവിൽ ഈ ദൈവമുണ്ട്. ആ ബോധ്യം ഈ ജനത്തിനുണ്ടാകണം. രണ്ടാമത്തെ ആശയം എന്ന് പറയുന്നത് മൂന്നാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം നാം വായിക്കുമ്പോൾ, നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നിയമപ്പെട്ടകത്തെയും അതിനെ ചുമക്കുന്ന ലേവ്യരായ പുരോഹിതന്മാരെയും നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ സ്ഥലം വിട്ട് പുറപ്പെട്ട് അതിൻ്റെ പിന്നാലെ ചെല്ലണം. ഇവിടെ പെട്ടകം ചില നാളുകൾ ഇവരുടെ അടുത്തു നിന്ന് മാറ്റപ്പെട്ടു. ദൈവസാന്നിധ്യമുള്ളതാണ് പെട്ടകം. ദൈവം അത് അധിവസിക്കുന്ന, ദൈവസാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഈ പെട്ടകം. ഇവരെ വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കാൻ പോകുകയാണ്. അപ്പോൾ ഈ പെട്ടകമാണ് അവർക്ക് മുൻപിലുണ്ടാകേണ്ടത്. അതിൻ്റെ വ്യവസ്ഥകളൊക്കെ ഇവിടെ പറയുകയാണ്. അങ്ങനെ പെട്ടകം അവർക്ക് മുൻപിൽ വന്ന് ഇവിടെ പറയുന്നൊരു വാക്ക്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ഇങ്ങനെയാണ് കാണുന്നത്: നിങ്ങൾ എവിടെ ആയിരിക്കുന്നു അവിടെ നിന്ന് നിങ്ങൾ പുറപ്പെട്ട് അതിൻ്റെ പിന്നാലെ ചെല്ലണം. ഒരു പ്രത്യേകമായ വ്യവസ്ഥ പറയുകയാണ്. പെട്ടകം മുൻപിൽ പോകണം, പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ മുൻപിൽ പോകണം, നിങ്ങൾ അതിൻ്റെ പിന്നാലെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അനുസരണമാണ് അവിടെ കാണാൻ കഴിയുന്നത്. അവരോട് പറയാണ്, നിങ്ങൾ പലപ്പോഴും അനുസരണക്കേട് കാണിച്ച് പരാജയപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിന്റെ ചരിത്രം നമുക്കറിയാം. അവർ പലപ്പോഴും പരാജയപ്പെട്ടത് അനുസരണക്കേട് കാണിച്ചിട്ടാണ്. അപ്പൊ അങ്ങനെ അനുസരണക്കേട് കാണിച്ച ഈ ജനത്തോട് ബന്ധപ്പെട്ട് പറയാണ്, നിങ്ങൾ ഇനി അനുസരണക്കേട് കാണിക്കരുത്, നിങ്ങൾ ദൈവത്തെ അനുസരിക്കണം, ഈ പെട്ടകത്തിന് പിന്നാലെ നിങ്ങൾ യാത്ര ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം, നിങ്ങൾ അനുസരണമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ നടുവിൽ ഈ ദൈവമുണ്ട്, നിങ്ങളുടെ കൂടെ ഈ ദൈവമുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞ് ആ ഭാഗത്തുനിന്ന് മുമ്പോട്ട് പോകട്ടെ. അനുസരിക്കുന്നവരുടെ കൂടെ നടക്കുന്നൊരു ദൈവം. ഈ ജീവിതത്തിൽ പലപ്പോഴും ദൈവത്തെ മറന്ന് അനുസരണക്കേട് കാണിച്ച നമ്മൾ പലപ്പോഴും ദൈവ സാന്നിധ്യത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. എന്നാൽ നാം എത്രത്തോളം ദൈവത്തെ അനുസരിക്കുന്നുവോ, ദൈവകൽപ്പനകളെ അനുസരിക്കുന്നുവോ, ദൈവ വ്യവസ്ഥകളെ അനുസരിക്കുന്നുവോ, അത്രത്തോളം ദൈവ സാന്നിധ്യം ആസ്വദിക്കാൻ നമുക്ക് കഴിയും. ദൈവം കൂടെ ഉണ്ട്. മൂന്നാമത്തെ ആശയത്തിലേക്ക് വരട്ടെ. അഞ്ചാം വാക്യം, പിന്നെ യോശുവ ജനത്തോട് നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പീൻ എന്ന് പറയുകയാണ്. നമുക്കറിയാം, അവരുടെ ജീവിതത്തിൽ ധാരാളം അശുദ്ധി സംഭവിച്ചിട്ടുണ്ട്, പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്. ആവർത്തിച്ച് ദൈവം അവരോട് പറയുകയാണ്, യോശുവയിലൂടെ വെളിപ്പെടുത്തുകയാണ്, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നിങ്ങളുടെ കുറവുകളെ പരിഹരിക്കുക, നിങ്ങൾ മാനസാന്തരപ്പെടുക, നിങ്ങളുടെ പോരായ്മകൾ ദൈവത്തോട് ഏറ്റുപറയുക. അങ്ങനെ പറയുമ്പോൾ ദൈവം നിങ്ങളുടെ നടുവിൽ, ദൈവം നിങ്ങളോട് കൂടെ. നമുക്കറിയാം, പലപ്പോഴും മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നത് അകൃത്യമാണ്, പാപമാണ്. അങ്ങനെ ദൈവവചനം പറയുന്നത്, നിങ്ങളുടെ പാപം അത്രേ, നിങ്ങളുടെ അകൃത്യം അത്രേ നിങ്ങളെയും ദൈവത്തെയും തമ്മിൽ അകറ്റുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെയും ഈ ജനം ദൈവത്തിൽ നിന്ന് പലപ്പോഴും അകന്നുപോയി. കാരണം പാപമാണ്, അകൃത്യമാണ്. ഇന്ന് അനേക ആളുകൾ ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നതിന്റെ ഏക കാരണം പാപമാണ്, പാപമാണ്. അതുകൊണ്ട് ഈ ജനം ദൈവത്തിന്റെ ജനമാണ്. അവരോട് ബന്ധപ്പെട്ട് പറയാണ്, നിങ്ങളുടെ പാപത്തിന് പരിഹാരം വരണം, നിങ്ങളുടെ കുറവുകളെ പരിഹരിക്കണം, നിങ്ങളുടെ അകൃത്യത്തിന് പരിഹാരം വരണം. അങ്ങനെ പരിഹാരം വരുത്തുമ്പോൾ, മാനസാന്തരപ്പെടുമ്പോൾ, ഏറ്റുപറയുമ്പോൾ, നിങ്ങളുടെ കുറവുകളെ പരിഹരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ദൈവം നിങ്ങളുടെ നടുവിൽ, ദൈവം നിങ്ങളോട് കൂടെ. എത്ര അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലെ കുറവുകളെ കാണുവാൻ ഇടയാകട്ടെ, നമ്മുടെ കുറവുകളെ പരിഹരിക്കാൻ ഇടയാകട്ടെ, മാനസാന്തരപ്പെടുവാൻ ഇടയാകട്ടെ. അങ്ങനെയാകുമ്പോൾ ദൈവം കൂടെ, അത് കൂടുതൽ അനുഭവിപ്പാൻ കഴിയും. ദൈവം സഹായിക്കട്ടെ. അടുത്ത ആശയം ആറാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നുണ്ട്, നിങ്ങൾ നിയമപെട്ടകം എടുത്ത് ജനത്തിനു മുമ്പായി അക്കരെ കടപ്പീൻ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ നിയമപെട്ടകം എടുത്ത് ജനത്തിന് മുൻപായി നടന്നു. ഇവിടെ പുരോഹിതന്മാരോട് ബന്ധപ്പെട്ടാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ വ്യവസ്ഥ വെച്ചിട്ടുണ്ട്, പെട്ടകം ചുമക്കണം. ആര് ചുമക്കണം? പുരോഹിതന്മാർ മാത്രം, മറ്റാർക്കും അവകാശമില്ല. അപ്പോൾ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട, നിയോഗിക്കപ്പെട്ട പുരോഹിതൻ പെട്ടകം ചുമക്കണം. മാത്രമല്ല, അവൻ പെട്ടകം ചുമന്നുകൊണ്ട് ഏറ്റവും മുൻപേ പോകണം, ഏറ്റവും മുൻപേ പോകണം.
ജനം അതിന്റെ പിന്നാലെ പോകണം. അപ്പൊ ഇവിടെ വ്യവസ്ഥകളും നിയമങ്ങളുമുണ്ട്. എങ്ങനെയെങ്കിലും ജീവിക്കാൻ അനുവാദമില്ല, എങ്ങനെയെങ്കിലും യാത്ര ചെയ്യാൻ അനുവാദമില്ല, ബോധിച്ചതുപോലെ ജീവിച്ചിട്ട് ദൈവമേ എന്ന് വിളിക്കാൻ അനുവാദമില്ല. പിന്നെ എങ്ങനെയാ? ദൈവം പറഞ്ഞ വ്യവസ്ഥകളും നിയമങ്ങളും കൃത്യമായി പാലിക്കണം. ഇവിടെ കൃത്യമായ നിയമം പാലിക്കുന്നവരുടെ നടുവിൽ ദൈവമുണ്ട്. എന്താ നിയമം? ദൈവത്തിന്റെ വചനമാണ്. ദൈവത്തിന്റെ വചനമാണ് ദൈവജനത്തിന്റെ നിയമം. പ്രമാണമുണ്ട്, ന്യായപ്രമാണമുണ്ട്. ഇസ്രായേൽ ജനത്തിന് ന്യായപ്രമാണത്തിന്റെ നിയമങ്ങളുണ്ട്. അത് പാലിക്കുമ്പോൾ, അതങ്ങനെ തന്നെ പാലിക്കുമ്പോൾ, കൃത്യമായി പാലിക്കുമ്പോൾ, ദൈവം ആഗ്രഹിക്കുന്ന, ദൈവം വെളിപ്പെടുത്തിയ നിലയിൽ അത് പാലിക്കപ്പെടുമ്പോൾ ദൈവം അവരുടെ നടുവിൽ. വ്യവസ്ഥകൾ പാലിക്കുന്ന വ്യവസ്ഥാപിതമായ നിയമത്തിന് അധിഷ്ഠിതമായ ഒരു ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. അങ്ങനെയാണെങ്കിൽ ഇവിടെ പറയുകയാണ്, കൃത്യമായ നിയമം പാലിക്കുമ്പോൾ അത് പുരോഹിതനാണെങ്കിലും അത് ജനമാണെങ്കിലും ആരാണെങ്കിലും ഒരു മാറ്റവും ഇല്ല. എല്ലാവർക്കും ദൈവവചനത്തിന്റെ നിയമം ഒരുപോലെയാണ്. അത് ഉപദേശിയാണെങ്കിലും പാസ്റ്ററാണെങ്കിലും അച്ഛനാണെങ്കിലും കപ്യാരാണെങ്കിലും നിയമം എല്ലാവർക്കും ഒരുപോലെയാ. ആർക്കും നിയമത്തിൽ നിന്നൊഴിഞ്ഞു നിൽക്കാൻ കഴിയുകയില്ല. അങ്ങനെ നിയമം പാലിക്കുന്നവരുടെ നടുവിൽ അവരുടെ കൂടെ ദൈവമുണ്ട്. ദൈവവചനത്തിന്റെ നിയമങ്ങൾ നാം കൃത്യമായി പാലിക്കണം. നമുക്ക് ഭാരമുള്ള ഒരു നിയമവും ദൈവം നമ്മെ അടിച്ചേൽപ്പിച്ചിട്ടില്ല. നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ആ നുഖമെന്ന് പറയുന്നത് ലഘുവാണ്. ചുമട് നമുക്ക് ഭാരമുള്ളതല്ല. അതുകൊണ്ട് അത് പാലിക്കുവാൻ നാം കടപ്പെട്ടവരാണ്. അങ്ങനെ പാലിക്കുമ്പോൾ, ആ നിയമത്തിനനുസരിച്ച് നാം മുമ്പോട്ട് പോകുമ്പോൾ ദൈവത്തിന് സ്തോത്രം, അവൻ നമ്മുടെ നടുവിൽ. ഒരാശയം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. 3-ാം അധ്യായം 9-ാം വാക്യം. യോശുവ ഇസ്രായേൽ മക്കളോട്, ഇവിടെ വന്ന് നിങ്ങളുടെ ദൈവമായ യഹോവയുടെ വചനം കേൾപ്പിൻ. ഈ ജനം കഴിഞ്ഞ അനേക വർഷങ്ങളായിട്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുക. ഇനി മരുഭൂ യാത്രയിൽ ദൈവം വ്യത്യസ്തമായ നിലകളിൽ അവരോട് ഇടപെട്ടുകൊണ്ടിരിക്കുക. ഇനി ഈ നദിയൊന്ന് കടന്നാൽ അവർക്ക് അവരുടെ വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കാം. എന്നാൽ ഇവിടെയും പറയുക, അങ്ങനെ പ്രവേശിക്കുന്നതിന് മുമ്പ് പെട്ടകം ചുമക്കുന്ന പുരോഹിതനും ഈ ജനവും പെട്ടകം ചുമക്കുന്ന പുരോഹിതന്റെ കാല് ഈ നദിയിൽ വെക്കണം. അപ്പോഴാ നദി രണ്ടായിട്ട് പോയി ചക്കര കടക്കും. അതൊക്കെ നമ്മൾ പിന്നീട് വായിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ സംഭവിച്ചു. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം, വചനം കേൾക്കണം. വചനം എന്താ വചനം എന്ന് പറയുന്നത്? ദൈവത്തിന്റെ പ്രമാണമാണ്. അതാ ഞാൻ ഓർപ്പിച്ചത്. ഇവിടെ വീണ്ടും ആവർത്തിച്ചൊരിക്കൽ കൂടെ പറയാ, നിങ്ങൾ ഇതുവരെ കേട്ടു, ശരിയാ, പോരാ, ഇനിയും കേൾക്കണം. എത്രമാത്രം ദൈവവചനം നിങ്ങൾ കേൾക്കുന്നുവോ, എത്രമാത്രം ദൈവവചനം നിങ്ങൾ പാലിക്കുന്നുവോ, അനുസരിക്കുന്നുവോ, നിങ്ങൾ ഏറ്റെടുക്കുന്നുവോ, അത്രത്തോളം ദൈവ സാന്നിധ്യവും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. അതാണ് അതിൻ്റെ അർത്ഥം. ഇവരോട് പറയാ, വീണ്ടും ഒരിക്കൽ കൂടെ കേട്ടേ പറ്റുള്ളൂ. ഒരു നദി കടക്കാനും കേട്ടേ പറ്റുള്ളൂ. ഒരുപക്ഷേ ധാരാളം കേട്ട് കഴിഞ്ഞിട്ട് നമുക്കൊക്കെ തോന്നും, ഞാൻ എത്രയോ നാളായി കേൾക്കുന്നു, ഇനി കേൾക്കണോ? നീണ്ട 40 വർഷം കേൾക്കല്ലായിരുന്നോ, ഇനിയും കേൾക്കണോ? കേൾക്കണം. വചനം എന്ന് കേൾക്കുന്നുവോ, എപ്പോൾ കേൾക്കുന്നുവോ, അതിനൊരു കുറവും വരുത്തരുത്. മുൻവിധിയോടെ വചനത്തിന് മുൻപിൽ ഇരിക്കരുത്. ഇത് ഞാൻ ഒത്തിരി വായിച്ചിട്ടുണ്ട്, ഇത് ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട്, എത്ര പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ എത്ര പ്രസംഗിച്ചിട്ടുണ്ട്, അതൊക്കെ പരാജയങ്ങളാണ്. ആ ചിന്ത നമ്മളെ ഭരിക്കരുത്. ദൈവത്തിന്റെ ആലോചന എപ്പോ കേൾക്കാൻ പറ്റുന്നോ, എപ്പോ വചനം വായിക്കാൻ പറ്റുന്നോ, എപ്പോ വചനത്തോട് ബന്ധം പുലർത്താൻ പറ്റുന്നോ, എപ്പോൾ വചനത്തിന് മുൻപിൽ ഇരിക്കാൻ പറ്റുന്നോ, അതിന് മനസ്സ് വെക്കുമ്പോൾ ഓ ദൈവം അവരുടെ നടുവിൽ, ദൈവം അവരോട് കൂടെ. ഞാനിങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. മനുഷ്യന്റെ സകല പ്രശ്നത്തിനും കാരണം ദൈവവചനത്തിൽ നിന്ന് അകന്നുപോയി എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ച് പറയട്ടെ, വചനത്തിങ്കിലേക്ക് മടങ്ങി വരണം, മടങ്ങി വരണം. അങ്ങനെ മടങ്ങി വന്ന് ഈ വചനം ഹൃദയത്തിൽ സ്വീകരിച്ച് ഒന്നും കൂടെ കേട്ട് വീണ്ടും കേട്ട്, ഞാൻ ചേർത്ത് പറയട്ടെ, ഓരോ നിമിഷങ്ങളിലും ഓരോ ദിവസത്തിലും ഈ വചനം കേൾക്കുമ്പോൾ, അതിനു മുൻപിൽ ഇരിക്കുമ്പോൾ അത് നമുക്ക് അനുഗ്രഹമായിട്ട് തീരും. ദൈവം നമ്മെ സഹായിക്കട്ടെ. അങ്ങനെ വചനം കേട്ട് നാം കർത്താവിൻ്റെ വചനത്തെ അനുസരിക്കുമ്പോൾ, വചനത്തെ പാലിക്കുമ്പോൾ ആ കർത്താവ് നമ്മുടെ ഇടയിൽ, നമ്മുടെ നടുവിൽ. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ നടുവിലുള്ളൊരു ദൈവം. യോശുവ ജനത്തോട് പറഞ്ഞു, ഈ ദൈവം മോശയോട് കൂടിയിരുന്നത് പോലെ ആ തന്നോട് കൂടെ ഇരിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കി താൻ പറയുകയാണ്. നാം വായിച്ച വേദഭാഗത്ത് കണ്ടത്, യോശുവ പറഞ്ഞെന്തെന്നാൽ ജീവനുള്ള ദൈവം നിങ്ങളുടെ ഇടയിലുണ്ട്. ജീവനുള്ള ദൈവം, അടിവരയിടുക. ജീവനുള്ള ദൈവം, നമ്മെ വഴി നടത്തുന്ന ദൈവം, നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവം, ആ ദൈവം നമ്മുടെ നടുവിൽ ഉണ്ട്. ഈ ദൈവം നമ്മോട് കൂടെ ഇരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ കേട്ട വചനങ്ങൾ പാലിച്ചുകൊണ്ട്, അനുസരിച്ചുകൊണ്ട് ദൈവ സാന്നിധ്യം അനുഭവിച്ച് ജീവിപ്പാൻ ദൈവം കൃപ നൽകട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.